ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് Dhathriയുടെ ഒരു റിവ്യൂ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഫസ്റ്റത്തെ പ്രൊഡക്റ്റ് വന്നിട്ട് Dhathriയുടെ ഈ ഒരു ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഹെയർ ഓയിലാണ് കേട്ടോ. ഇത് 100 ml ഒരു ബോട്ടിലാണ്. പിന്നെ ഈ ഒരു hair oil hair growth promote ചെയ്യാനാണ്, 100% ആയുർവേദിക് ആണ്. ഇതിൽ 15 ഹെർബ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. ഇനി ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹെയറിന് നല്ല റീഗ്രോത്ത് ചെയ്യാനും ഹെയറിന് നല്ല വോളിയം കിട്ടാനും തിക്കായി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിലെ കീ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അലോവേര, ബ്രഹ്മി, ഭൃംഗരാജ്, നെല്ലിക്ക ഒക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഹെയറിനെ നല്ലപോലെ നറിഷ് ചെയ്യാനും ഫ്രിസ്നെസ് മാറ്റാനും ഡ്രൈനെസ് മാറ്റാനും അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റെഡ്യൂസ് ചെയ്യാനും Hair Growth കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി സെക്കൻഡ് പ്രൊഡക്റ്റ് വന്നിട്ട് Dhathriയുടെ അലോവേര ബോഡി ലോഷനാണ്. ഇതും 100 ml ഒരു ബോട്ടിലാണ്. ഇതൊരു ഡേ ക്രീമാണ്. എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം കേട്ടോ. ഒരു ലോഷൻ ഫോമിലാണ് ഇത് വരുന്നത്. ഇത് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ സ്മൂത്ത് ആക്കാനും അതുപോലെ തന്നെ റീഫ്രഷ് ചെയ്യാനും സോഫ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ സിലിക്കോൺ, പാരബനൊക്കെ ഫ്രീ ആണ് കേട്ടോ. ഇതിന്റെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ അലോവേര, അതുപോലെ തന്നെ അറേബ്യൻ ജാസ്മിൻ, കുക്കുംബർ അതൊക്കെയാണ്. ഇതിന്റെ ടെക്സ്ചർ വന്നിട്ട് ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ നോൺ ഗ്രീസി ഫോമിലാണ് കേട്ടോ. പിന്നെ നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ കൂളാക്കാനും സ്മൂത്ത് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ല മോയ്സ്ചറൈസ് കിട്ടാനും സോഫ്റ്റ് ആക്കാനൊക്കെ നല്ലൊരു ബോഡി ലോഷനാണ്. പിന്നെ ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ഒരു ബോഡി ലോഷനാണ്. ഇത് ഷിയ ബട്ടർ, വീറ്റ് ഗ്രാം, അതുപോലെ തന്നെ വിന്റർ ചെറി ഒക്കെയാണ് വരുന്നത്. ഇത് സ്കിന്നിനെ ഡീപ്ലി നറിഷ് ചെയ്യാനും അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നിനെ ഒന്ന് റിപ്പയർ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിൽ സിലിക്കോൺ, അതുപോലെ തന്നെ പാരബൻ, ആൽക്കഹോളൊക്കെ ഫ്രീ ആണ്. പിന്നെ എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും യൂസ് ചെയ്യാം. വുമൺസിനും മെൻസിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഒരു ലോഷൻ ഫോമിലാണ് വരുന്നത്. അടുത്തത് Dhathriയുടെ അലോവേര ജെല്ലാണ് കേട്ടോ. ഇത് വൈറ്റ് കളർ ആയതുകൊണ്ടാണ് ഞാൻ വാങ്ങാൻ തന്നെ കാരണം. ഗ്രീൻ കളറിൽ വരുന്ന അലോവേര ജെല്ലൊന്നും നല്ലതല്ല, കാരണം അതിൽ കളർ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വൈറ്റ് കളറിലുള്ള അലോവേര ജെല്ല് ഞാൻ സെലക്ട് ചെയ്തത് കേട്ടോ. ഇത് നമ്മുടെ ഫേസിലും അതുപോലെ തന്നെ ബോഡിയിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, ഹെയറിനും യൂസ് ചെയ്യാം. പിന്നെ ഇതിൽ alcohol, paraben, mineral oil, silicone free ആണ്. 100 ഗ്രാമിന് 120 റുപ്പീസ് ആണ്. അടുത്തത് Dhathriയുടെ ഡെയിലി ഹെയർ ഓയിലാണ്. ഇത് നമുക്ക് കുളിക്കുന്നതിന് മുന്നേയും ശേഷവും അപ്ലൈ ചെയ്യാം. ഇതിൽ കോക്കനട്ട് ഓയിൽ റിച്ച്ഡ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈ ഹെയർ ഒക്കെ ആണെങ്കിൽ നല്ലപോലെ മാറ്റാനും പിന്നെ സോഫ്റ്റനിങ് ആക്കാനും സ്മൂത്തനിങ് ആക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഇതൊരു ആന്റി ഡാൻഡ്രഫ് ഹെയർ ഓയിൽ കൂടിയാണ്. പിന്നെ നമ്മുടെ ഹെയറിനെ നല്ലപോലെ നറിഷ് ചെയ്യാനും നല്ലതാണ് കേട്ടോ. പിന്നെ ഇതൊരു നോൺ സ്റ്റിക് ആയുർവേദിക് ഹെയർ ഓയിലാണ്. മാത്രമല്ല ഇത് ഹെയർ ഫോൾ ഒക്കെ നല്ലപോലെ പ്രിവെന്റ് ചെയ്യും. പിന്നെ mineral oil, frizziness, dull hair ഇതൊക്കെ റിപ്പയർ ചെയ്യാൻ നല്ലൊരു ഹെയർ ഓയിലാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്ന Dhathriയുടെ പ്രൊഡക്റ്റ്. എനിക്ക് നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.